സുഹൃത്തുക്കളെ, ഇതുണ്ടോ? ഇത് നമ്മുടെ ബത്തേരിയിലെ ഒരു പ്രമുഖ മീൻ സ്ഥാപനത്തിൽ നിന്ന് മേടിച്ചതാ. സീമാട്ടെന്ന സ്ഥാപനത്തിന്റെ പേര്. 1 കിലോ അയില മേടിച്ചു. ഇത് മുഴുവൻ നോക്ക്, സോപ്പ് എങ്ങനെ വെള്ളം കൂടി ഇത് നോക്ക് നോക്ക്, ഇത് ചുമ്മാ ഞെരടിയാൽ മതി. ഇനി അതും വേണ്ട. ഇതൊന്നും ഒന്നും ചെയ്യാതിരിക്കുന്ന മീനാ. ഇതുണ്ടോ, ഒരു വിരലിട്ട് ഇങ്ങനെ തോണ്ടിയാൽ അയിലയുടെ ഇറച്ചി ചാടി വരുമെങ്കിൽ എനിക്കറിയില്ല. ഇതുണ്ടോ, ഇതുണ്ടോ? അതായത് കത്തി കൊണ്ട് മുറിച്ചാൽ പോലും മുറിയാത്ത എന്താ പറയാ തോലാണ്. ഇതൊക്കെ ഇതൊക്കെ ചീഞ്ഞ മീൻ തന്നിട്ട് നമ്മളെ പറ്റിക്കുകയാണ് ഈ ബത്തേരിയിലെ സീമാട്ടുകാർ ചെയ്യുന്നത്. പച്ചക്ക്. എന്നിട്ട് ഇവര് ഭയങ്കര വെല്ലുവിളി. റംഷീദിന്റെ കടയിൽ നിന്ന് മേടിച്ച മീൻ ഈ മീനാണ്. ഇവൻ കള്ളത്തരവും പറഞ്ഞ് നാട്ടുകാരെയും പറ്റിച്ചിട്ടാണ് ഈ മീൻ വിൽക്കുന്നത്. ഇത് കണ്ടോ, ഈ മീൻ കണ്ടോ? നിങ്ങൾ ലൈവായിട്ട് കാണാ. രാത്രി ആ ഫോണും കാണിച്ച് സമയം കാണിക്ക്. 11:08. ഈ 11:08-നും ഈ മീൻ ഇവിടെ ഇരിക്കുക. എന്റെ മക്കളും ഇതാ എന്റെ കൊച്ചും എല്ലാം ഇവിടെ ഇരിക്കുക. ഈ
ഹായ്, ഹലോ, നമസ്കാരം. അപ്പൊ താഴെ കാണിച്ച വീഡിയോ കണ്ടല്ലോ, 1 കിലോ അയിലയുടെ ഒരു അവസ്ഥയാണ് കാണിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഒരു സ്ഥാപനം പൂട്ടിക്കാനോ അല്ലെങ്കിൽ ഒരാളുടെ ബിസിനസ് തകർക്കാനോ ഒന്നും തന്നെയല്ല. പക്ഷെ അവിടെ വരുന്ന കസ്റ്റമേഴ്സിന് നല്ല സാധനം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി പറയുമ്പോഴത്തേന് അതിനെ കൃത്യമായിട്ടൊരു നടപടി എടുക്കാതെ, അവരോട് മാന്യമായിട്ട് സംസാരിക്കാതെ, അവരുൾപ്പെടുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും ഇവരെ പറ്റി അനാവശ്യം പറഞ്ഞു പരത്തുക എന്ന് പറയുന്നത് വെറും മോശമായ ഒരു രീതിയാണ്. ഒരു കച്ചവടക്കാരൻ എന്ന രീതിയിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വന്ന് സാധനം വാങ്ങിക്കേണ്ട ഒരു സ്ഥാപനത്തിന്റെ ഒരു നടത്തിപ്പ് ഇങ്ങനെ നടത്താൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നത്. നിങ്ങൾ ആദ്യം കണ്ട ആ ഒരു വീഡിയോ മോസസ് എന്ന് പറയുന്ന ഒരാൾ ഇൻസ്റ്റാഗ്രാമിലൂടെ ഷെയർ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ ആണ്. ആ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ മോസസിനോട് കോൺടാക്ട് ചെയ്തതിനെ കുറിച്ചുള്ള ഡീറ്റെയിലുകൾ ചോദിച്ചത്. അപ്പോഴാണ് മോസസ് പിറ്റേ ദിവസം എനിക്ക് കുറച്ച് കാര്യങ്ങളെല്ലാം കൂടെ പറഞ്ഞു തന്നത്. അതായത് മോസസിന്റെ തന്നെ ഒരു സുഹൃത്തായിട്ടുള്ള ഒരാളുടെ ബത്തേരിയിൽ നടക്കുന്ന സി മാർട്ട് അല്ലെങ്കിൽ പറയുന്ന സി മീറ്റ് എന്ന രണ്ട് ബോർഡ് വെച്ചിരിക്കുന്നുണ്ട് ആ കടയിൽ. സി മാർട്ട് എന്ന് പറയുന്ന ആ ഒരു കടയിൽ നിന്നിട്ട് രാത്രി 8 മണിയായപ്പോൾ വീട്ടിലേക്ക് കുറച്ച് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. ആ മീൻ വെട്ടുന്ന സമയത്ത് കണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോയാണ് നിങ്ങൾ ആദ്യമേ കണ്ടത്. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്നത് റെക്കോർഡ് ചെയ്യുന്നത് രാത്രി 11 മണിക്കാണ്. അത് കറക്റ്റ് ആയിട്ട് മോസസ് ആ ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോയിൽ തന്നെ ഫോണിൽ കാണിക്കുന്നുണ്ട് ഇപ്പൊ 11 മണിയായെന്ന്. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഈ വീഡിയോ ഇടുന്നതിന് മുമ്പ് രാത്രി 10 മണിയായപ്പോൾ ഇതിന്റെ ഉടമസ്ഥനായിട്ടുള്ള ആളോട് കൃത്യമായിട്ട്, അതായത് മോസസ് പറയുന്ന അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ സുഹൃത്തിന്റെ കടയാണ്, അപ്പൊ ഞാൻ വിളിച്ചൊരു പരാതി പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യയെ കൊണ്ടാണ് വിളിപ്പിച്ചത്. അതിന് ഫോട്ടോയും കാര്യങ്ങളും എല്ലാം തന്നെ അവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് പറഞ്ഞതിന്റെ പേരിൽ പുള്ളിയുടെ ഭാര്യയോട് വളരെ മോശമായ രീതിയിൽ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ആ ഒരു സ്വരത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. അതുകൊണ്ടാണ് രാത്രി 11 മണിയായപ്പോഴത്തേന് മോസസ് ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തത്. അതിന്റെ ഫലമായിട്ട് പിറ്റേ ദിവസം ഈ കടയുടെ ഉടമസ്ഥൻ എന്ന് പറയുന്നയാള് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിച്ചു തരാം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയോ.
ഇന്നലെ സീമാട്ട് പൂട്ടാൻ വേണ്ടിയിട്ട് ഒരു ചേച്ചിയും ഒരു ചേട്ടനും കൂടെ, അതായത് എന്താ പറയാ, സീമാട്ട് പൂട്ടലല്ല അവരുടെ ശരിക്കും ലക്ഷ്യം. അതായത് ബത്തേരി മുനിസിപ്പാലിറ്റിയിലെ വാർഡിൽ നിന്നിട്ട് ജയിക്കാൻ വേണ്ടിയിട്ട് പേരും പ്രശസ്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ചെയ്ത കുറച്ച് എന്താ പറയാ തേർഡ് റേറ്റ് പരിപാടികളുണ്ട്. അത് കാണുന്നതിന് മുമ്പ് അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് രണ്ട് വോയിസ് നിങ്ങൾ കേട്ടിട്ട് വരും.
അല്ലെങ്കിൽ ആ കോഴിയുടെ മറ്റേ വേസ്റ്റ് കാലിനെ കാശ് വാങ്ങാൻ.
സോപ്പ് അറിയാൻ പറ്റുമോ? കാരണം ബത്തേരിയിൽ എവിടെ പോയാലും കോഴിക്കാല് എത്ര വേണമെങ്കിലും ചോദിച്ചാൽ വെറുതെ വാങ്ങിത്തരാം. അതൊന്നും അതിന്റെ നഖം തട്ടി തരുന്നതിനാണ് ചില മറ്റു കാര്യം വേണം.
വോയിസ് നിങ്ങൾ കേട്ടല്ലോ അല്ലെ? ഇതേപോലെ ലാസ്റ്റ് ഒരു വീഡിയോ ഉണ്ട്. അതായത് ഞാനും പുള്ളിക്കാരനും തമ്മിൽ സംസാരിക്കുന്നത്. ഇനി എന്താ സംഭവം എന്ന് പറഞ്ഞുതരാം. ഇന്നലെ രാത്രി ഇവരവിടെ വരികയും നമ്മുടെ ചിക്കൻ വെട്ടുന്ന പയ്യന്റെ അടുത്ത് ചിക്കന്റെ കാല് വേണമെന്ന് പറഞ്ഞപ്പോ അവന് എടുത്തു കൊടുത്തു. വേസ്റ്റ് നിന്ന് തെരഞ്ഞെടുത്തു കൊടുക്കുന്ന പരിപാടിയാണ് ഈ ചിക്കന്റെ കാല്. അത് കൊടുത്തപ്പോ ഇവർ പറഞ്ഞു അതിന്റെ നഖം വെട്ടിത്തരണം എന്ന് പറഞ്ഞു. ഈ നഖം വെട്ടുന്നതിന് 20 രൂപ വേണമെന്ന് നമ്മളെ കടയിലുള്ള പയ്യൻ പറഞ്ഞതിന് ഇവൻ അവിടുന്ന് കച്ചറുണ്ടാക്കിയിട്ട് പോയി. എന്നിട്ട് പോയിട്ട് നമ്മളെ പിന്നീട് വന്നിട്ടോ അപ്പോഴോ എപ്പോഴാന്ന് അറിയില്ല, ഒരു 200 രൂപേന്റെ എന്തോ ഒരു സാധനം അവിടുന്ന് വാങ്ങി. അയിലയാവാം എന്തും ആവാം. ഈ 1 കിലോ ചീഞ്ഞ അയില ഇവർക്ക് കൊടുത്തു എന്നാ പറഞ്ഞത്. ഈ 1 കിലോ ചീഞ്ഞ അയില കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് അവിടുന്ന് 1 കിലോ കിട്ടുക. 8 ബോക്സ് മീൻ ഇന്നലെ കൊണ്ടുവന്നതാ. ഈ വാശി തീർക്കാൻ വേണ്ടിയിട്ട് ഇവര് ഈ ചേച്ചീനെ കൊണ്ട്, ഇവൻ വിളിച്ചിട്ടില്ല, ഈ ചേച്ചീനെ കൊണ്ട് വിളിപ്പിച്ചിട്ട് ഈ അയില ചീഞ്ഞതാണ്, നാശായതാണ്, ഉപയോഗിക്കാൻ പറ്റില്ല. ഞങ്ങൾ പറഞ്ഞു ഫ്രിഡ്ജിൽ വെച്ചോ, കളയണ്ട, ഞങ്ങൾ നാളെ വന്ന് എടുത്തോളാം. നമ്മളെ കടയിൽ വന്ന മീനാണെങ്കിൽ നല്ല മീനാണ്, അതിന്റെ പൈസ റീഫണ്ട് ചെയ്ത് തരാം. അപ്പൊ ഫുള്ള് ഒരു ഇതിനുമില്ല. അപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി ദുരുദ്ദേശമാണെന്ന്. ഞങ്ങളെല്ലാ വോയിസും കാര്യങ്ങളും വീഡിയോസും അപ്പ തൊട്ടിട്ട് ഞങ്ങൾ സേവ് ചെയ്യാൻ തുടങ്ങി. ഇന്ന് ഞായറാഴ്ച രാവിലെയാണ് ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നത്. അതായത് ഇവര് എലക്ഷന് നിൽക്കാൻ വേണ്ടിയിട്ട് ഇവര് പേരെടുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത പരിപാടിയാണ്. ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, ഇവരെ നിർത്തുന്ന നേതാക്കന്മാര് ശ്രദ്ധിക്കണം. കാരണം ഇതേപോലത്തെ ആട്ടിൻചോലിട്ടവരൊക്കെ കൊണ്ടുപോയിട്ട് നമ്മൾ ഒരു വാർഡിൽ നിർത്തുമ്പോ ആ വാർഡ് മൊത്തം നാശമായി പോകും. ഇങ്ങനത്തെ ശ്രദ്ധിക്കുക. ഈ ലാസ്റ്റത്തെ വീഡിയോയും കൂടെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരിന്ന് പ്രചരിപ്പിച്ച വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാവും.
ഇപ്പൊ വീഡിയോ കോൾ ചെയ്തോ? 10:58, 10:58 നീ വീഡിയോ കോൾ ചെയ്തു.
മോസസേ, മോസസേ, ഞാനൊരു കാര്യം, മോസസേ, ഞാനൊരു നിക്ക് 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 മോസസേ, നീ ഒന്ന് വെയിറ്റ് ചെയ്യ് മോസസേ.
ഇപ്പോഴും ഒരിക്കലല്ല റംസി, ഒരിക്കലല്ല. ഇത് മൂന്നാം തവണയാ, മൂന്നാം തവണയാ. രണ്ട് പ്രാവശ്യം ഞാൻ നിന്നെ വിളിച്ച് പരാതി പറഞ്ഞിട്ടില്ല.
മോസസേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിക്ക് മോസസേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ മോസസേ, നിക്ക്.
ഞാൻ ഇപ്പൊ മീൻ വാങ്ങി. ഒരു കാര്യം ചോദിക്കണ്ട, ഞാൻ പറയാം. 10:58 ടൈം.
എടാ, ഇന്ന് ചിക്കൻ വാങ്ങിയപ്പോ നീ അവനക്ക് കാല് വെട്ടി തന്നില്ല പറഞ്ഞിട്ടുണ്ട വിഷയം ഉണ്ടാക്കി പറഞ്ഞിട്ട് നീ ആ ഈ അയില കംപ്ലൈന്റ് ആയത് നിന്റെ വൈഫിന്റെ ആന്ന് നീ പറഞ്ഞു.
അത് ഞാൻ പറഞ്ഞു. അതിന് നിനക്ക് വോയിസ് ഞാൻ വിട്ടിട്ടുണ്ട്. അതിന് പുറമേയുള്ള മീനാണിത്. അതെ,
എന്നിട്ട് നീ പിന്നെ എന്തിനാ എനിക്ക് വീഡിയോ അയച്ചിട്ട് നാടകം കളിച്ചേ? റംഷി ഇങ്ങനെ ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ടല്ലോ പറഞ്ഞിട്ട്.
എന്ത് വീഡിയോ അയച്ച നാടകം കളിച്ച് ഞാൻ എന്ത് വീഡിയോ കളിക്കാൻ?
എടാ നാറിത്തരല്ലടാ ചെയ്തേ മോസസേ, അല്ലേ?
ഞാൻ ഈ ബത്തേരിക്കാരുടെ ഗ്രൂപ്പിലല്ല ഇട്ടത്, എന്റെ ഓണുള്ള ഗ്രൂപ്പാ.
ചെറ്റത്തരല്ലേ ചെയ്തേ? നിന്റെ ഭാര്യ നീ ഇന്ന് വന്നപ്പോ അവൻ കോഴിക്കാല് വെട്ടിത്തരുന്നതിന് പൈസ ചോദിച്ച്, സംഭവം ശരിയാണ്.
ചോദിച്ചു, ഞാൻ പറഞ്ഞു, ഞാൻ നിന്നോട് ചോദിച്ചല്ലോ.
നീയും അവനുള്ള ഇതിന് അവിടുന്ന് ഇവിടുന്ന് കൊണ്ടുവന്ന പഴയ അയില കൊണ്ടുവന്നിട്ട് നീ കച്ചവടം ഇതാക്കുക.
ഈ ബത്തേരി ടൗണില് ഒരു മിനിറ്റ്, ഞാൻ അവിടെ വന്ന് മീൻ വാങ്ങി, മീൻ എടുത്ത് അവിടെ ക്ലീൻ ആക്കാൻ കൊടുത്തിട്ടാണ് കോഴിക്കാല് എന്റെ പട്ടിക്ക് കൊടുക്കാൻ വേണ്ടി കോഴി.
എടാ
നീ ആദ്യം ഞാൻ പറയുന്നത് കേക്ക്, നീ കോൾ റെക്കോർഡ് ചെയ്തൊക്കെ നിന്റെ ഇഷ്ടം.
ആ നീ പറയ്.
ഞാൻ അവിടെ വന്ന് അയല വാങ്ങി, 1 കിലോ അയല വാങ്ങി.
ആ
ഞാൻ ബത്തേരി ടൗണിൽ നിന്ന് ഇവിടുന്ന്, അതായത്
ഇത് രണ്ടും എങ്ങനെ ഒരു ദിവസം സംഭവിച്ച്? ഈ ചിക്കൻ കാല് കെട്ടിത്തരായിട്ട് നീ സ്റ്റാഫിനോട് ദേഷ്യം പിടിച്ചതും അത് കഴിഞ്ഞ് വീട്ടിൽ പോയിട്ട് നിന്റെ ഭാര്യ ഇതിട്ടതും.
അല്ല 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 ചിക്കൻ കാല് അല്ല അല്ല അല്ല, ഞാൻ മീൻ മോശമൊന്നല്ല റംസി, മോശമൊന്നല്ല.
വളരെ മോശം മോസസേ, വളരെ മോശം, വളരെ മോശം, വളരെ മോശം മോസസേ, വളരെ മോശം.
ഇപ്പോഴും ഞാൻ തെളിയിക്കും, ഇപ്പോഴും ഞാൻ തെളിയിക്കും.
ഇതിന് നീ ഖേദിക്കും.
നീ തന്ന മീൻ ഇപ്പോഴും ഞാൻ എനിക്കൊരു ബിസിനസ് വേണ്ട.
നിനക്കും ഉണ്ടാവും ബിസിനസ്സും, നിനക്കും ഉണ്ടാവും കുറെ പണിക്കാരും. കുറെ ആൾക്കാരെ അന്നത്തിലാ നീ ചോറ് വാരിട്ടെ, കുറെ ആൾക്കാരെ അന്നത്തിലാ നീ ചോറ് വാരിട്ടെ കേട്ടോ.
ഞാൻ നീ ചെയ്തത് തെളിയിക്കടാ, നീ ചെയ്തത് തെളിയിക്കടാ. നീ തന്ന മീൻ ചീത്തല്ല, അത് ഞാൻ പ്രൂവ് ചെയ്യും.
കുറെ ആൾക്കാരെ അന്നത്തിലാ നീ ചോറ് വാരിട്ടെ, കുറെ ആൾക്കാരെ അന്നത്തില്, അത് നീ മനസ്സിലാക്കിക്കോ കേട്ടോ.
ആ ഒരു ഇതിലല്ല, ഒരു ഇതിലല്ല.
നിനക്ക് കോഴിക്കാല് വെട്ടിത്തരുന്നതിന് 20 രൂപ ചോദിച്ചതിന്റെ പേരിൽ, ആ പണിക്കാരനോട് കച്ചറുണ്ടാക്കിയതിന്റെ പേരില് നീയില്ലേ, ആയിക്കോട്ടെടാ, നീ തന്ന പണി എന്തായാലും നല്ല ബന്ധം.
നീ തന്ന മീൻ അതൊന്നും അല്ല റംസി, കോഴിക്കാലും ഇതൊന്നുമല്ല ബന്ധം. നീ തന്ന മീൻ,
നീ പറഞ്ഞതിനൊക്കെ ഞാൻ നിന്നിട്ടേ ഉള്ളൂ.
നീ അങ്ങനെ പറഞ്ഞ ഡയലോഗ് കളിക്കണ്ട.
അപ്പോ ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇത് അറിയാത്ത കുറെ ആൾക്കാരുണ്ട്. കാരണം അവരെ വീഡിയോ മാത്രം കണ്ട കുറെ ആൾക്കാരുണ്ട്. അവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതേപോലെ ഇവൻ മത്സരിക്കാൻ പോകുന്ന വാർഡുണ്ടല്ലോ, ആ വാർഡിലുള്ളവർക്കും ഇതൊന്ന് അയച്ചു കൊടുക്കുക. എല്ലാരും കാണട്ടെ, നിർത്തണോ വേണ്ടെന്നൊക്കെ. ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാരും മനസ്സിലാക്കട്ടെ.
ഇയാൾ ഈ വീഡിയോയിൽ പറയുന്ന രീതിയിലാണെന്നുണ്ടെങ്കിൽ മീൻ വാങ്ങിച്ചതിനൊപ്പം തന്നെ അവിടെ പട്ടിക്ക് വേണ്ടിയിട്ട് കോഴിയുടെ ചിക്കന്റെ കട്ട് ചെയ്ത കാലിന്റെ പീസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ആ നഖത്തിന്റെ പീസ് കട്ട് ചെയ്യാമെന്ന് ചോദിച്ചപ്പോഴത്തെ അതിന് പൈസ ചോദിച്ചു. അതിന്റെ പേരിലാണ് ഈ ഒരു ഇഷ്യൂ ഉണ്ടായെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിനോട് വളരെ സിമ്പിൾ ആയിട്ടാണ് എനിക്ക് ചോദിക്കുന്നത്, താങ്കളുടെ ആ ഷോപ്പിനകത്ത് എത്ര CCTV ക്യാമറകളുണ്ട്? താങ്കൾ ഈ പറയുന്ന പോലെ അദ്ദേഹം അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറയുന്നതിനൊപ്പം ആ ഒരു വിഷ്വലും കൂടെ കാണിച്ചുകൊണ്ട് ഇതായിരുന്നു ഇന്നലെ നടന്ന വിഷയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ എല്ലാവരും വിശ്വസിക്കുമല്ലോ. മോസസ് ഇട്ടിരുന്ന ആ ഒരു വീഡിയോയുടെ താഴെ ഒട്ടനവധി കമന്റുകൾ വന്നിട്ടുണ്ട്. ഈ സീമാർട്ട് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നിട്ട് മീൻ വാങ്ങിച്ച അളിഞ്ഞ ചീഞ്ഞ മീനുകൾ കിട്ടിയ അല്ലെങ്കിൽ മോശപ്പെട്ട മീനുകൾ കിട്ടിയിട്ടുള്ള ആളുകൾ ആ വീഡിയോയുടെ താഴെ തന്നെ കമന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പറയുന്ന വില, നിങ്ങൾക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, 800-800 പേരടങ്ങുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പിനകത്ത് നിങ്ങൾ ഷെയർ ചെയ്യുന്ന വിലയല്ല അവിടെ വന്നു കഴിയുമ്പോൾ വില എന്ന് പറയുന്നുണ്ട് കുറെ ആളുകൾ പറയുന്നുണ്ട്. അതേപോലെ നിങ്ങൾ വെട്ടിക്കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വെട്ടിക്കൊടുക്കുന്നതിന് പൈസ എക്സ്ട്രാ വാങ്ങിക്കുന്നതിനെ കുറിച്ച് ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്. ഫ്രീ ഡെലിവറി ആണെന്ന് പറഞ്ഞുകൊണ്ട് ഗ്രൂപ്പിലിട്ടിട്ട് അവസാനം നമ്മൾ സാധനം വാങ്ങിച്ചു കഴിയുമ്പോൾ ഡെലിവറി കിട്ടാത്തതിനെ കുറിച്ച് ആളുകൾ സംസാരിച്ചിട്ടുണ്ട്. എല്ലാം അതിനകത്തെ കമന്റ് ബോക്സിൽ തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരെല്ലാവരും നിങ്ങൾ ഈ പറയുന്നത് പോലെ രാഷ്ട്രീയ ലാഭം നോക്കിയിട്ടാണോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? വേണമെങ്കിൽ ഒന്ന് രണ്ട് വോയിസ് ക്ലിപ്പുകൾ ഈ ഇതിൽ നിന്ന് വന്നിട്ടുള്ള നിങ്ങളുടെ കസ്റ്റമർ ആയിട്ടുണ്ടായിരുന്ന ആളുകൾ നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്നിട്ട് നിങ്ങളുടെ ഷോപ്പിലേക്ക് ഇനി ഒരിക്കലും കയറില്ല എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് ആളുകളുടെ ഞാൻ വോയിസ് കേൾപ്പിച്ചു തരാം.
സീമാർട്ടിന്റെ ഗ്രൂപ്പിൽ വരുന്നത് എന്താണെന്ന് എനിക്ക് കാണാൻ കഴിയുന്നില്ല. കാരണം വെച്ചാൽ ഞാൻ ലെഫ്റ്റ് അടിച്ചു. അതുകൊണ്ട് ഞാൻ എൻ്റെ രണ്ട് വേറെ ഗ്രൂപ്പുകളിൽ പോലും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ട് കുറേ ആൾക്കാർ മീനങ്ങാടി നിന്ന് മുതൽ അമ്പലയിൽ നിന്ന് വരെ വന്ന് സാധനം വാങ്ങിയിട്ടുള്ളതാണ്. പക്ഷേ അത് ഈ പറയുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. നിങ്ങളുടെ കൂടെ ഞാൻ 100% സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നു. നിങ്ങളീ പറഞ്ഞതിലെല്ലാം ഇതുണ്ട്. കാരണം വെച്ചാൽ എനിക്കും കിട്ടിയിട്ടുണ്ട് ഇങ്ങനത്തെ അനുഭവം. ഞാൻ പിന്നെ എന്താ വെച്ചാൽ എനിക്ക് അതിൻ്റെ പുറകെ പോകാൻ, ഇത് പോയാൽ അങ്ങേറ്റം വരെ പോകണം, അല്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും. അതുകൊണ്ട് ഞാൻ പിന്നെ അതിൽ ഞാൻ ഒഴിവാക്കി എറിഞ്ഞു കളഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരു ദിവസം കൊണ്ടുപോയ മീൻ അയല നന്നാക്കിയിട്ട് വൈഫിന് സുഖമില്ലായിരുന്നു, ഞാനാ നന്നാക്കി. എൻ്റെ കൈ മുട്ടുമല താഴത്തേക്ക് മൊത്തം വരെ ചൊറിഞ്ഞ് വീർത്തായിരുന്നു. അതുവരെ ഞാൻ എറിഞ്ഞു കളഞ്ഞിട്ട്.
ആളാണ്. അപ്പോൾ അറിയാലോ, ഇനി എൻ്റെ സുഹൃത്തൻ്റെ കൂടെ ഉണ്ട്, അയാളോട് എന്തെങ്കിലും പറയും.
ഞാനൊരു പ്രാവശ്യം മീൻ വാങ്ങാൻ അവിടെ ചെല്ലുമ്പോഴേ ഞാനും ഇയാളൂടെ പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ തല വാങ്ങാൻ വേണ്ടി ഇവിടെ തല വെച്ചിട്ടൊരു പരസ്യം ചെയ്തിരുന്നു. തല വാങ്ങാൻ ചെന്നപ്പോഴേ ആഫ്രിക്ക മുഴുവൻ്റെ തല ഒരു വെട്ടി പീസാക്കിയിട്ട് അതിന് 200 റുപ്യ വിലയും. ഈ ആഫ്രിക്ക മുഴുവൻ തല ആരെയും തിന്നുവോ? അത് പുഴുവാകുന്ന സാധനമല്ലേ? എന്നിട്ട് ഞാൻ അവരോട് അന്ന് കുറേ കച്ചറുണ്ടാക്കി പോന്നു. അതിനുശേഷം പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകില്ല.
സാറേ, നിങ്ങളുടെ ഫോട്ടോ കണ്ടിട്ട് എനിക്ക് നിങ്ങളൊരു പരിചയം തോന്നുന്നില്ല. ഞാൻ നിങ്ങളുടെ പരിചയമോ പരിചയക്കുറവോ അല്ല ഞാൻ പറയുന്നത്. ഇവൻ്റെ ഈ സീമാർട്ടിൻ്റെ സെറ്റപ്പിനെ കുറിച്ചാണ് പറയുന്നത്. ഇവന് 5 കിലോമീറ്ററിൽ ഫ്രീ ഡെലിവറി നടത്തുമെന്ന് പറഞ്ഞു. ഞാൻ 1 കിലോ മത്തിക്ക് പറഞ്ഞിട്ട് കൊടുത്തു തന്നിട്ടില്ല. അത് പോട്ടെ, ഏത് മത്തി ഏത് ചെറിയ മീനും അവിടെ നിന്ന് നന്നാക്കി റെഡിയാക്കി തരാൻ പറഞ്ഞു, എനിക്ക് നന്നാക്കി തന്നിട്ടില്ല. അത് കൂടാതെ ഇവൻ അവ്യക്തമായിട്ട് ഇതിൻ്റെ വില ഇടുന്നുണ്ട് വോയിസ് മെസ്സേജിൽ. എന്താ പറഞ്ഞറിയോ, 1 കിലോ ഐക്കൂറ കുഞ്ഞ് 190 എന്ന് പറഞ്ഞു, 190 എന്ന് പറഞ്ഞു. ഇവന് പറഞ്ഞാൽ അങ്ങനെയാണ് കേൾക്കുന്നത്. നമ്മൾ മേടിക്കാൻ ഞാനിവിടെ പത്തിരുന്ന് ഓട്ടോറിക്ഷ വിളിച്ച് പോകണം അങ്ങോട്ട്, ഓർക്കണേ. മേടിക്കാൻ ചെല്ലുമ്പോൾ 390 ആണ്. ഇവൻ പറഞ്ഞ 190 എന്നാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ? ഫോണിൽ നിന്ന് ലെഫ്റ്റ്. ഹലോ നമസ്കാരം. ഈ ഗ്രൂപ്പിൽ കിടന്ന് 2 ദിവസമായിട്ട് ഇത് ഓടുന്നതുകൊണ്ട് മാത്രം പറയുകയാണ്. ഞാനിതൊക്കെ ആ സീമാർട്ടിൻ്റെ എല്ലാ സംഗതിയും എൻ്റെ ഫോണിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് വിട്ട ആളാണ് ഞാൻ. കാരണം വെച്ചാൽ അവൻ്റെ ഉടായ്പ അത്രയും ഉള്ളത് കൊണ്ടാണ്. കാരണം വെച്ചാൽ ഏത് മീൻ വാങ്ങിച്ചാലും അവിടെ നിന്ന് നന്നാക്കി തരുമെന്ന് പറഞ്ഞിരുന്നു. ഞാൻ 1 കിലോ മത്തി വാങ്ങിച്ചു കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു നന്നാക്കണമെങ്കിൽ 25 രൂപ വേണം 1 കിലോ മത്തി നന്നാക്കി തരണമെങ്കിൽ. അവനല്ല, അവൻ്റെ സ്റ്റാഫായിരിക്കും. അതേപോലെ ഒരു ദിവസം എന്നോട് പറഞ്ഞു 230 രൂപയ്ക്ക് ചെമ്മീൻ എന്ന് പറഞ്ഞിട്ടു. അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുന്നത് 270 രൂപയാണ്. അപ്പം ഞാൻ അവനോട് ചോദിച്ചാൽ പറഞ്ഞു ഞങ്ങളോട് ഇത്രയ്ക്കാണ് വിൽക്കാൻ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. അവനെ വിളിച്ചു വെച്ച് പറഞ്ഞു ഇനി നിങ്ങൾ വരുമ്പോൾ എന്നോട് പറഞ്ഞാൽ മതി, ഞാനത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഏത് ഈ പറഞ്ഞതും ഇടണം ഒന്നാവണ്ടേ. അതുപോലെ അവ്യക്തമായിട്ടാണ് മെസ്സേജ്.
ആ ആദ്യത്തെ വീഡിയോയിൽ ആ ഒരു മീനിന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും അത് പഴകിയ മീനാണ്. ഫ്രീസറിനകത്ത് ഇരുന്നിട്ട് അത് കഴിഞ്ഞ് ഫ്രീസറിൽ നിന്ന് വെളിയിലെടുത്ത് വെച്ചുകൊണ്ടാണ് ആ ഫ്ലഷ് അത്ര എന്താ പറയുക പൊടിഞ്ഞു പോകുന്ന രീതിയിൽ അതിന്റെ ഇറച്ചി മാറിയത്. അങ്ങനെയാണെന്ന് ഏതൊരു മനുഷ്യനും മനസ്സിലാവുന്ന, സാധാരണ കോമൺ സെൻസ് ഉള്ള ആർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയാണ്. നിങ്ങളൊരു കച്ചവടക്കാരൻ എന്ന രീതിയിൽ നിങ്ങളുടെ അടുത്ത് വരുന്ന ഒരു കസ്റ്റമർ, പല തരത്തിലുള്ള കസ്റ്റമറുകൾ നിങ്ങളുടെ കടയിലെത്തുമെന്നും നിങ്ങളുടെ കടയിലുള്ള ജോലിക്കാരുടെ അതിൽ ചില ആളുകളുടെ സംസാരത്തിൽ പറയുന്നുണ്ട് നിങ്ങളുടെ കടയിലെ ആളുകൾ വളരെ മോശമായ രീതിയിലാണ് കസ്റ്റമറോട് പെരുമാറുന്നതെന്ന്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് കസ്റ്റമർ ഉണ്ടെങ്കിലേ നിങ്ങളുടെ കച്ചവടം മുന്നോട്ട് പോകത്തുള്ളൂ. 100 പേര് വരുന്നുണ്ടെങ്കിൽ 100 പേരും 100 വ്യത്യസ്തമായിട്ടുള്ള സ്വഭാവങ്ങളുള്ള ആളുകളായിരിക്കും. അവരെ ഏത് രീതിയിൽ വേണം കൈകാര്യം ചെയ്യാൻ, അവരോട് എത്ര മാന്യമായിട്ടാണ് പെരുമാറേണ്ടതെന്നും നിങ്ങൾ ആദ്യം പഠിച്ചിരിക്കണം. ഒരു കംപ്ലൈന്റ് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ സോൾവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മാന്യമായ രീതിയിൽ നിങ്ങളത് മനസ്സിലാക്കണം. അതിനുശേഷം നിങ്ങളൊരു വീഡിയോ കാണിക്കുന്നുണ്ട് ഇതിന്റെ ലാസ്റ്റ് ആയിട്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ടറിയാം, റെക്കോർഡ് ചെയ്യാനായിട്ട് ക്യാമറ ഓണാക്കി വെച്ചിട്ട് മോസസ് എന്ന് പറയുന്ന ആളോട് ഇങ്ങോട്ടൊന്നും സംസാരിപ്പിക്കാതെ നിങ്ങൾ അങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ അങ്ങനെയല്ലേ, നീ ഇത് ചെയ്യാനായിട്ടല്ലേ, നീ അങ്ങനെയല്ലേ, മറ്റേതല്ലേ, മറിച്ചതല്ലേ.
താൻ കുറെ തൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അത് അങ്ങോട്ട് പറഞ്ഞിട്ട് അത് റെക്കോർഡ് ചെയ്തിട്ട് അത് കാണിക്കുകയാണ് താങ്കൾ ചെയ്തത്. താങ്കൾ അയാൾക്ക് അയച്ചിരുന്ന വാട്സപ്പിൽ പോലും താങ്കൾ ഭീഷണിപ്പെടുത്തിയതടക്കമുള്ള വോയിസ് താങ്കൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഞാൻ ഇതിനകത്ത് മോസസിനെ വിളിപ്പിക്കാനോ അല്ലെങ്കിൽ താങ്കളെ വിളിപ്പിക്കാനോ ഞാൻ ശ്രമിക്കുന്നില്ല. പക്ഷേ ഒരാൾ ഒരു കസ്റ്റമർ ഒരു കംപ്ലൈന്റ് പറഞ്ഞെങ്കിൽ താങ്കൾ വളരെ മാന്യമായിട്ട് അത് പറഞ്ഞു തീർക്കാനുള്ള ഒരു സെറ്റപ്പ് സാധാരണ ഏതൊരു കടയിലും ഉണ്ടാകാവുന്ന ഒരു സാധാരണ സംഭവം തന്നെയായിരുന്നു. രാഷ്ട്രീയം ഇതിനകത്തേക്ക് വലിച്ചഴച്ചുകൊണ്ട് താങ്കളുടെ കസ്റ്റമറിന്റെ ഇടയിലേക്ക് ഈ പറയുന്ന കംപ്ലൈന്റ് പറഞ്ഞ ആളെ മോശപ്പെടുത്താനായിട്ട് അങ്ങനെ പല രീതിയിൽ താങ്കൾ ശ്രമിച്ചുകൊണ്ടാണ് ഇരുന്നത്. എന്തായാലും താങ്കളുടെ നല്ല മനസ്സിന് നന്ദിയുണ്ട്. മോസസ് കൃത്യമായിട്ട് നിയമപരമായിട്ട് താങ്കൾ മോസസിന്റെ ഭാര്യയോട് മോശമായിട്ട് സംസാരിച്ചതും അനാവശ്യം പറഞ്ഞതിന്റെ പേരിൽ ഈ കാണുന്ന പരാതി എന്ന് പറയുന്നത് അവിടെ ബത്തേരി സ്റ്റേഷനിലാണെന്ന് തോന്നുന്നു കൊടുത്തിരിക്കുന്ന പരാതിയാണ്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ദാ ഈ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Food and safety വകുപ്പിന് നിങ്ങളുടെ മീനിന്റെ സാമ്പിൾ അടക്കമുള്ള വെച്ച് പരാതി കൊടുത്തിരിക്കുന്നതാണ്. നമ്മളൊരു സ്ഥാപനം നടത്തുമ്പോഴത്തേ, പ്രത്യേകിച്ച് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ഥാപനം നടത്തുമ്പോൾ അത് എങ്ങനെയാണ് മര്യാദയ്ക്ക് നടത്തി, താങ്കൾ വലിയ കൊലകൊമ്പനാന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുമായിരിക്കും. ഇനി എനിക്കുള്ള മറുപടിയായിട്ട് താങ്കൾ വന്നാൽ അതിനുള്ള ചോദ്യങ്ങൾ ഞാൻ പിന്നീട് ചോദിച്ചോളാം. പക്ഷെ താങ്കളെ പോലെയുള്ള സാധാരണക്കാരനായിട്ടുള്ള ആളുകൾ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നത്, ഇപ്പൊ ആഹാരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങളാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അതിന് കൃത്യമായ ശ്രദ്ധയും കാര്യങ്ങളും കൊടുക്കാതെ ഇതുപോലെ തോന്നിയവാസത്തിലെ വിൽപ്പന നടത്തി നിങ്ങൾക്ക് ചീഞ്ഞതും അളിഞ്ഞതും ഒക്കെ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു കോപ്പുമില്ല, ഞങ്ങൾക്ക് എന്തും കാണിക്കാമെന്നുള്ളൊരു ധാർഷ്ട്യത്തോടെയുള്ള വിൽപ്പനയാണ് ഇനി നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താങ്കളത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. ഇനിയും ഇതുപോലെ മോസസിനെ പോലെ ഒരുപാട് ആളുകൾ താങ്കൾക്കെതിരെ വീഡിയോയുമായിട്ട് വരികയും ചെയ്യും. താങ്കൾ അതിനെതിരെയെല്ലാം അവൻ CPM-ന്റെ ആളാണ്, അവൻ കോൺഗ്രസിന്റെ ആളാണ്, അവൻ BJPയുടെ ആളാണ്, അവൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്, അവൻ മറ്റേ തെരഞ്ഞെടുപ്പിന് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, വാർഡ് മെമ്പർ ആകാൻ വേണ്ടിയിട്ടാണ്, എന്തൊക്കെ വേണമെങ്കിലും താങ്കൾക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കാം. പക്ഷേ ഇത് കാണുന്ന ഓരോ എന്താ പറയുക തലയ്ക്കകത്ത് ആൾതാമസമുള്ള ആളുകളുണ്ട്, അവർക്കിത് മനസ്സിലാവും. അറ്റ്ലീസ്റ്റ് ചീഞ്ഞ സാധനം കൊടുത്തിട്ട് അതിനെ കൃത്യമായ രീതിയിൽ സോൾവ് ചെയ്യാൻ പോലും കഴിയാത്ത താനൊക്കെ എന്തിനാ കച്ചവടം നടത്തുന്നത്?